RAHUL Gandhi വയനാട്ടിൽ മത്സരിക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനമായിരിക്കുകയാണ്. ദക്ഷിണേന്ത്യയിൽ മത്സരിക്കാനുള്ള രാഹുൽ ഗാന്ധിയുടെ നീക്കത്തിന് ഏത് മണ്ഡലം തിരഞ്ഞെടുക്കുമെന്നുള്ള ഒരു ചോദ്യം അവിടെ ഉയർന്നു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ആ മണ്ഡലത്തെ കുറിച്ചിട്ടുള്ള ചർച്ചകൾ നടക്കുമ്പോൾ വയനാടായിരിക്കാം ഏറ്റവും സുരക്ഷിതമായ മണ്ഡലമെന്നും വയനാട്ടിൽ മത്സരിക്കുന്നതിലൂടെ കർണാടകയിലും തമിഴ്നാട്ടിലും രാഹുൽ തരംഗവും ഒപ്പം കോൺഗ്രസിന് വലിയ സീറ്റുകൾ നേടാനാകുമെന്നുള്ള കണക്കുകൂട്ടലുകൾ കോൺഗ്രസ് നേതൃത്വം നേരത്തെ തന്നെ കണക്ക് കൂട്ടിയിരുന്നു. ഈ തീരുമാനം തന്നെയായിരുന്നു രാഹുൽ ഗാന്ധിക്കും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വയനാട്ടിൽ മത്സരിക്കുമെന്നുള്ള കാര്യത്തിൽ ഏകദേശം തീരുമാനം ഇപ്പോൾ കടന്നു വന്നിരിക്കുകയാണ്. വയനാട്ടിലും അമേത്തിയിലും മത്സരിച്ചു കഴിഞ്ഞാൽ വയനാട് നിലനിർത്താനാണ് രാഹുൽ ഗാന്ധി തീരുമാനിച്ചിട്ടുള്ളതെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെ അമേത്തിയിൽ ഒരു ഉപതിരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിക്കാനും നീക്കമുള്ളതായി റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. വയനാട് സീറ്റ് നേരത്തെ തന്നെ ഒഴിവാക്കി വെച്ചതും രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയായിരുന്നു എന്നുള്ളത് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ സൂചിപ്പിക്കുന്നുണ്ട്. അതായത് രാഹുൽ ഗാന്ധിക്ക് തന്നെയാണ് വയനാട് സീറ്റ് മാറ്റിവെച്ചത് എന്നുള്ള റിപ്പോർട്ടുകൾ ആദ്യഘട്ടത്തിൽ പുറത്തു വന്നിട്ടുണ്ടായിരുന്നുവെങ്കിലും എന്നാൽ ഇപ്പോൾ ആ റിപ്പോർട്ടിന് ശക്തമായിട്ടുള്ള ശക്തി പകരുന്ന രീതിയിലാണ് ദേശീയ മാധ്യമങ്ങൾ ആ വാർത്തയെ, ആ റിപ്പോർട്ടിനെ സൂചിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നുള്ളത്. അതായത് നേരത്തെ തന്നെ AICC KPCCക്ക് വയനാട് സീറ്റ് അവിടെ ഒഴിവാക്കി വെക്കണമെന്നും അതുകൊണ്ട് തന്നെ KPCC ഈ വിഷയം അംഗീകരിക്കുകയും വയനാട് സീറ്റ് ഒഴിവാക്കി വെക്കുകയുമായിരുന്നു. എന്നാൽ അതിനിടയിൽ ചില തീരുമാനങ്ങളിൽ മാറ്റം വരുന്നു എന്നുള്ള ഒരു സൂചന ലഭിച്ചതിനാലാണ് അഡ്വക്കേറ്റ് ടി സിദ്ദിഖിനെ വയനാട് സ്ഥാനാർത്ഥിയായി നിശ്ചയിക്കുന്നതും എന്നാൽ രാഹുൽ ഗാന്ധി വീണ്ടും വയനാട്ടിലേക്ക് വരുമെന്നുള്ള സൂചനകൾ ലഭിച്ചതിനെ തുടർന്നാണ് അഡ്വക്കേറ്റ് ടി സിദ്ദിഖിനെ മാറ്റി നിർത്തിയതും. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ അണിയറ നീക്കങ്ങളിൽ രണ്ട് കാര്യങ്ങൾ വ്യക്തമാണ്. ദക്ഷിണേന്ത്യയിൽ നിലയുറപ്പിക്കാൻ രാഹുൽ ഗാന്ധി കടന്നു വരുന്നു, ഉത്തരേന്ത്യ പ്രിയങ്കയിലേക്ക് കൈമാറുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വരുമ്പോൾ ഒരു കാര്യം വ്യക്തമാക്കുന്നത് കോൺഗ്രസ് രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ്. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ ഈ നീക്കത്തെ ഏറ്റുപിടിച്ചുകൊണ്ടാണ് നരേന്ദ്രമോദിയും മുന്നോട്ട് വരുന്നുള്ളത്. ഉത്തരേന്ത്യയിൽ മാത്രമല്ല ദക്ഷിണേന്ത്യയിലെ ഒരു മണ്ഡലത്തിൽ ജനവിധി തേടാനുമാണ് നരേന്ദ്രമോദിയുടെ കടന്നുവരൽ. അത് ബംഗളൂരു സൗത്തിലായിരിക്കുമെന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. എന്തായാലും 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പുതിയ മാറ്റങ്ങൾ നമുക്ക് കാണാൻ പറ്റുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. News desk, Public Kerala.